നമ്മുടെ bigboss താരം aneesh സ്വന്തമായി എഴുതിയൊരു പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നു. തൻ്റെ എഴുത്ത് ജീവിതം എങ്ങനെയാണ് തുടങ്ങിയത്, ഇപ്പോഴത് എങ്ങനെയാണ് ചെയ്തുകൊണ്ട് പോകുന്നത് എന്നതിനെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന അനീഷിൻ്റെ ഒരു വീഡിയോ ആണിത്. അനീഷിൻ്റെ ജീവിത വിജയവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഈ ചാനലിൽ ഞാൻ ചെയ്തിരുന്നു. എല്ലാവരെയും motivation ചെയ്യുന്ന, എല്ലാവർക്കും ഉപകാരമായ നല്ല നല്ല ടിപ്സുകളെല്ലാം പറഞ്ഞു തന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അതിൽ പറഞ്ഞത് കൂടാതെ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതിലൂടെ ഞാൻ പറയുന്നത്. ഒരാളൊരു പുസ്തകം അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതുന്നത് മറ്റുള്ളവർ വായിക്കാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ വായിക്കുന്നവരുടെ അഭിപ്രായങ്ങൾ തന്നെയാണ് താനിനി തുടർന്ന് എഴുതണോ ഇതോടെ നിർത്തണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. തൻ്റെ ആദ്യ പുസ്തകം എഴുതപ്പെടാനുണ്ടായ കാരണം aneesh വ്യക്തമായി പറയുന്നുണ്ട്. എഴുത്തും വായനയും അടങ്ങുന്ന പരിപാടികളിൽ അത് സ്കൂളിൽ ചെറിയ ക്ലാസ് മുതൽ തന്നെ പങ്കെടുക്കുമായിരുന്നു. അവിടെ സമ്മാനങ്ങൾ ലഭിക്കാം, തോൽക്കപ്പെടാം. ഏതായാലും തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള നല്ലൊരു മാർഗമായി തനിക്ക് ലഭിച്ച അവസരമാണ് ഇതെന്ന രീതിയിലാണ് aneesh അവയെല്ലാം കണ്ടതും പങ്കെടുത്തതും. ഇന്നത്തെ എഴുത്തിലേക്ക് എത്താൻ തനിക്ക് അതെല്ലാം വലിയ ഉപകാരമായിട്ടുണ്ടെന്ന് തന്നെയാണ് aneesh പറയുന്നത്. തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂർ എന്ന കാർഷിക ഗ്രാമത്തിൽ ജനിച്ച അനീഷിന് സ്കൂൾ തലം മുതൽ തന്നെ നല്ല നല്ല അവസരങ്ങൾ കിട്ടി. അവസരങ്ങൾ കണ്ടെത്തി താൻ അതിലേക്ക് എത്തി അവ ഉപയോഗിച്ചു എന്ന് വ്യക്തമായി പറയുന്നതാവും കൂടുതൽ ശരിയെന്ന് എനിക്ക് തോന്നുന്നു.
സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നന്നായിട്ട് പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ടീച്ചേഴ്സൊക്കെ ചോദിക്കും, എന്താവാൻ ഭാവിയിൽ എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും എനിക്കൊരു എഴുത്തുകാരനാവാനാണ് ആഗ്രഹം എന്ന് പല ടീച്ചേഴ്സിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ആ സമയത്ത് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എങ്ങനെ എത്തും അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ബുക്ക് ഇറക്കുക അതൊന്നും എനിക്ക് ആ സമയത്ത് അറിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ഓക്കെ എനിക്ക് എഴുത്തുകാരനാവണം എന്നുള്ളത്. പക്ഷെ സാ എന്താ പറയുക, നമുക്കൊരു ബുക്ക് ഇറക്കാനൊക്കെ കുറച്ച് വൈകിപ്പോയി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എനിക്കത് മുന്നേ സാധിക്കാമായിരുന്നു, പക്ഷേ എൻ്റെ ജോലിയുടെ ഒരു നേച്ചറും അതുപോലെ തന്നെ ബിസി ആയിട്ടുള്ള ഒരു ലൈഫും ലീഡ് ചെയ്തത് കൊണ്ട് എനിക്കത് കുറച്ച് ലേറ്റായിപ്പോയി. ഇപ്പോൾ എല്ലാത്തിൽ നിന്നും മാറി നിന്നുകൊണ്ട് എനിക്ക് എഴുതണം എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടെ എഴുത്ത് മുന്നോട്ട് പോകണം, അതിനുവേണ്ടി ബാക്കിയെല്ലാം മാറ്റി വയ്ക്കണം, എഴുത്തും കൃഷിയും മാത്രമാവണം കുറച്ച് നാളത്തേക്ക് എൻ്റെ ലൈഫ് എന്ന് വിശ്വസിച്ചപ്പോൾ എഴുത്ത് നടന്നു, അതുപോലെ തന്നെ കൃഷിയും നടന്നു. അങ്ങനെ ഒരു ബുക്ക് ഇറക്കി.
ഇന്നും ഇതിനു മുമ്പും നാലാൾ അറിയുന്ന അല്ലെങ്കിൽ നല്ല നല്ല മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെല്ലാം തനി നാടൻ സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് നിറയെ അനുഭവങ്ങളുണ്ടാവും. പുസ്തകങ്ങളിൽ നിന്നും പല ക്ലാസ്സുകളിൽ നിന്നും പഠിക്കുന്നതിനോടൊപ്പം നേരിട്ടുള്ള അനുഭവങ്ങൾ കൂടി ഉണ്ടാകുമ്പോൾ കാര്യം കുറേ കൂടി എളുപ്പമാകുമെന്നതിൽ സംശയമില്ല.
അതായിരുന്നു അനീഷിനും കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുത്തത്. എഴുതാനും കൃഷി ഇഷ്ടപ്പെടാനും അനീഷിന് ബുദ്ധിമുട്ടില്ല എങ്കിൽ ആ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. തൻ്റെ ഏത് മേഖലയായാലും നന്നായി ഉഴച്ചാൽ തന്നെയാണ് വിള കൊയ്യാനാകൂ. ആ ഒരു കാര്യം തന്നെയാണ് aneesh ചെയ്തതും വിജയിച്ചതും.
തൃശ്ശൂരത്തെ ഒരു ലോക്കൽ ചാനലിൽ ന്യൂസ് റീഡർ ആയിരുന്നു, അതേപോലെ തന്നെ ആങ്കർ ആയിരുന്നു. അപ്പം നമുക്ക് ഭയങ്കരമായിട്ടുള്ള ബിസി ഷെഡ്യൂളായിരുന്നു ആ സമയത്ത്. ഇപ്പോഴാണ് ഇപ്പം നമ്മൾ ഈ ഒരു കോളേജ് മുതൽ അല്ലെങ്കിൽ സ്കൂൾ മുതലൊക്കെ ഭയങ്കര ബിസി ആയിട്ട് ഇപ്പോഴാണ് എല്ലാത്തിൽ നിന്നും ഒന്ന് മാറി കൃഷിയും അതുപോലെ തന്നെ എഴുത്തും മാത്രമായിട്ടിരിക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ ഡിസ്കവർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്താണ് ഞാൻ, എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ എപ്പോഴും ഒരു ആൾ തിരക്ക് അല്ലെങ്കിൽ ഭയങ്കര ബിസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലൈഫിൽ നമുക്ക് ചിലപ്പോൾ നമ്മളെ തന്നെ അനലൈസ് ചെയ്യാനോ നമ്മളെ തന്നെ കണ്ടെത്താനോ നമുക്ക് പറ്റിയെന്ന് വരില്ല. ഇപ്പം നമ്മളൊന്ന് പോസ് ചെയ്ത് അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് ഒന്ന് ഓക്കെ ഒന്ന് വെയിറ്റ് ചെയ്യൂ, എല്ലാ സകലമാന തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് ഒന്ന് സ്റ്റക്കായി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ അതുതന്നെയാണ് എനിക്ക് സംഭവിച്ചത്. ഞാൻ എന്നെ തന്നെ അനലൈസ് ചെയ്തു, ബുക്ക് എഴുതി, പിന്നെ കുറച്ചും കൂടി കൃഷിയുമായി ബന്ധപ്പെട്ട് കുറച്ചും കൂടെ ആക്റ്റീവായി. ഓൾവേസ് കൃഷി ഉണ്ടായിരുന്നു, എൻ്റെ ചെറുപ്പം മുതലേ കൃഷിയിലാണ് ഞാൻ വളർന്നത്. നിങ്ങളൊക്കെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിരിക്കും. അപ്പോൾ കുറച്ചും കൂടെ അതിലേക്ക് ആക്റ്റീവായിട്ട് പങ്കെടുക്കാനും ഒക്കെ എനിക്ക് സാധിച്ചു.
ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇന്നത്തെ ടു കെ കിഡ്സിനെ കുറിച്ചാണ് എനിക്ക് ഓർമ്മ വരുന്നത്. വിരലിൽ എണ്ണാവുന്ന ചിലർ ഒഴികെ മാത്രമാണ് താനെന്ന മനുഷ്യൻ ആരാണ്, തൻ്റെ കഴിവുകൾ എന്താണ്, അതെല്ലാം എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത് എന്നൊക്കെ ചിന്തിക്കുന്നത്. ബാക്കി തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും സോഷ്യൽ മീഡിയകളിൽ എങ്ങനെ വൈറലാവാം എന്ന് മാത്രം ചിന്തിക്കുന്നവരാണ്. കയ്യിലൊരു വലിയ ഫോണും ഉടുത്തൊരുങ്ങിയും നടക്കുന്നവർ തൻ്റെ കഴിവുകളെ തന്നെയാണ് മൂടിവെച്ച് നശിപ്പിക്കുന്നത്. മുമ്പ് ജീവിച്ചവരിൽ ആരെങ്കിലും എന്തെങ്കിലും കഴിവുകൾ വലുതായി കാണിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ തനിക്കും അതിൽ വിജയിക്കാനാവൂ എന്ന തരത്തിൽ വിചാരിച്ച് ഉറപ്പിച്ചു വച്ചിരിക്കുന്നതും നമ്മുടെ ഓരോരുത്തരുടെയും കഴിവുകളെ ഉപയോഗിക്കാൻ തടസ്സമാവും. ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന പലർക്കും അവരുടെ മുൻഗാമികൾ ആ വിഷയത്തിൽ ഡിഗ്രി എടുത്തവരൊന്നുമല്ല. തൻ്റെ കഴിവിൽ വിശ്വസിച്ച് അത് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ തേടിപ്പോയി അത് അവതരിപ്പിച്ച് കാണിച്ച് സ്വയം സ്ഥാനങ്ങൾ സൃഷ്ടിക്കുന്നവർ തന്നെയാണവർ. എന്നാൽ ഇന്നൊരു പ്രത്യേക തരം ട്രെൻഡുണ്ട്, തൻ്റെ അച്ഛൻ്റെ കഴിവിൻ്റെ പേരിൽ മക്കൾ അതേ കഴിവ് കാണിക്കുന്നത്. എന്നാൽ അതിൽ അവർ നൂറ് ശതമാനവും തോറ്റു പുറത്താവുന്നതായാണ് നമ്മൾ കാണുന്നത്.
ആഡ് ചെയ്യാം. എൻ്റെ വീട്ടിൽ ആരാണ് ഈ എഴുത്തിൻ്റെ മേഖലകളിലുള്ളതെന്ന് ഒരാൾ ചോദിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു അങ്ങനെ ആരും അതിശക്തമായിട്ട് എഴുതിയേ തീരൂ എന്നുള്ള രീതിയിലൊന്നും ഇല്ല. കുറച്ചും കൂടെ എൻ്റെ ഫാദറിനാണ് കുറച്ചും കൂടെ ഇതിനോടൊരു താല്പര്യം ഉള്ളത് എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ ഒരു മാരകമായിട്ടുള്ള ഒരു താല്പര്യം അങ്ങനെയൊന്നുമല്ല. എൻ്റെ ഫാമിലിയിൽ ആരും തന്നെ അങ്ങനെ എഴുത്ത് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ എഴുത്ത് എഴുതണം, എഴുത്ത് വായന എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ആരും തന്നെ ഇല്ല. ഭാഗ്യവശാൽ എനിക്കാണ് ആ ഒരു ചാൻസ് കിട്ടിയിട്ടുള്ളത്. വേറൊരു കാര്യം പറയാം. ഇപ്പം എൻ്റെ പാരൻസാണ് എന്നെ ഏറ്റവും കൂടുതൽ ഈ വക കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവർക്ക് എഴുതാനുള്ളൊരു ഒരു ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം ഇല്ലെങ്കിലും എനിക്ക് കിട്ടുന്ന എല്ലാ അവസരങ്ങളും കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യണമെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പലരും പഠനം മാത്രം ഒതുങ്ങിപ്പോകുന്ന കുട്ടികളെ കാണാം. നമുക്കൊരുപാട് വേറെ എക്സ്ട്രാ കഴിവുകളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ അതിനൊന്നും പ്രോത്സാഹിപ്പിക്കാത്തൊരു മാതാപിതാക്കളായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ കാര്യത്തിനും എന്നെ സപ്പോർട്ട് ചെയ്ത ഒരു സിസ്റ്റമായിരുന്നു. മാതാപിതാക്കൾ ഉൾപ്പെടുന്ന ഒരു വലിയൊരു എക്കോ സിസ്റ്റമായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. എല്ലായിടത്തുനിന്നും aneesh അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്ന് പറഞ്ഞ് എപ്പോഴും നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബന്ധുക്കളാണെങ്കിലും ആ വളരെ നല്ല രീതിയിൽ ഞാൻ ബ്ലസ്ഡാണ്. ബന്ധുക്കളായാലും അയൽക്കാരായാലും വീട്ടുകാരായാലും എല്ലാവരും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ്.
ഇന്നത്തെ മാതാപിതാക്കളുടെ കാര്യം പറയാതിരിക്കലാണ് ഭേദം. എല്ലാവർക്കും ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, ഇതൊന്നും വേണ്ട എന്നല്ല പറയുന്നത്. നമ്മളുടെ മക്കളിലെ നല്ല കഴിവുകളെ അവർക്ക് നാച്ചുറലായി അവരിലുള്ള കഴിവുകളെ പ്രകടിപ്പിക്കാനും അവർക്കത് വലുതായി ചെയ്യാനുള്ള സാഹചര്യം കൂടി രക്ഷിതാക്കൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ മക്കൾ പലവിധ ടെൻഷനും അനുഭവിക്കാതെ വരുന്ന പ്രശ്നങ്ങളെ സന്തോഷത്തോടെ നേരിടുന്ന ഒരു വ്യക്തിത്വത്തെ കാണാൻ കഴിയും.
ഈ ഗ്രാജുവൽ പ്രോസസ്സ് നമുക്കൊരു കഴിവ് കിട്ടി, ജനിച്ചു ഈ ഭൂമിയിൽ തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂർ എന്ന കാർഷിക ഗ്രാമത്തിൽ ജനിച്ചു. ജനിച്ചു കഴിഞ്ഞ് നമുക്കൊരു എഴുത്തിൻ്റെ ഒരു എഴുത്തിൻ്റെ ഒരു എന്താ പറയുക, ജന്മനാ എഴുത്തിൻ്റെ ഒരു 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 കിരണം, കിരണം എന്നല്ല, ഒരു സീഡ്, അത് നമ്മുടെ ഒരു വിത്ത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അത് എനിക്ക് പരിപോഷിപ്പിക്കാനായിട്ട് നല്ല വെള്ളവും വളമൊക്കെ ഇട്ട് അതിനെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അതങ്ങനെ വളർന്നു, അതൊരു മരമായി, അത് അതുമേ കായ്ഫല കായ്ഫലങ്ങളുണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു നാച്ചുറൽ പ്രോസസ്സാണ്, മനസ്സിലായോ? അപ്പോൾ അതാണ് എൻ്റെ ലൈഫിൽ സംഭവിച്ചത്. പിന്നെ അതുപോലെ തന്നെ പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പം മുതലേ ഓവറായിട്ട് വായിക്കുന്ന ആളുകളല്ല, ചിലർ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നവരായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മീഡിയം റീഡറായിരുന്നു. ഒരുവിധം ബുക്സൊക്കെ വായിച്ചിട്ടുണ്ട്, നല്ല ബുക്സൊക്കെ വായിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അവിടെ ഒരു വായനശാലയൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ ഒരു സ്കൂൾ കാലഘട്ടത്തിൽ, സ്കൂൾ കഴിഞ്ഞ് പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിന്നെ പ്ലസ് ടു കോളേജ് കാലഘട്ടം, ആ ഒരു ടൈമിലൊക്കെ പുസ്തകമൊക്കെ എടുത്ത് നന്നായിട്ട് റീഡ് ചെയ്യുമായിരുന്നു. ഇന്ന പുസ്തകം നമുക്ക് വായിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ നമ്മളങ്ങനെ വായിക്കും. അപ്പോൾ എന്താ പറയുക, അങ്ങനെയാണ് എൻ്റെ ഒരു എഴുത്ത് ജീവിതവും ഒക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എങ്ങനെ ഞാൻ എൻ്റെ എഴുത്ത് ജീവിതത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
സാധാരണ ഒരു ഗ്രാമത്തിൽ ജനിച്ച് ഇന്ന് നാലാൾ അറിയുന്ന തലത്തിലേക്ക് aneesh എന്ന വ്യക്തി എത്തിപ്പെട്ടത് ആരെങ്കിലും കൈപ്പിടിച്ച് എത്തിച്ചതല്ല, പലവിധ പ്രയത്നം കൊണ്ടും താല്പര്യം കൊണ്ടും മാത്രമാണ്. അതാണ് ഇന്നത്തെ തലമുറ മനസ്സിലാക്കേണ്ടത്. അവരവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ തേടുക, പ്രകടിപ്പിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെയും ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കും. അതിലൂടെ നമുക്കും മറ്റൊരു അനീഷായി ജനിക്കാനാവും. അനീഷിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അഭിപ്രായങ്ങൾ അറിയിക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം.